ഇപ്പം മാം, ഇന്നത്തെ നമ്മുടെ ഒരു ജനറേഷൻ തലമുറയിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നവരാണ്.
അതെ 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 അതെ
കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ടിരുന്ന മര മരവിപ്പാണ് ഇന്ന് എല്ലാവർക്കും ഉണ്ട് മരവിപ്പ്.
അതെ അതെ അതെ
അപ്പം എന്താണ് ഒരു പെട്ടെന്നുള്ളൊരു റെമഡി എന്തായിരിക്കും നമുക്ക്?
മരവിപ്പിന് ആക്ച്വലി നമുക്ക് പല റീസൺസാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ട്രീ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് സെക്ഷൻസിൽ നമ്മൾ റൂട്ട് കോസ് നോക്കിയിട്ടാണ് ട്രീറ്റ് ചെയ്യുക. എന്താണ് മരവിപ്പിൻ്റെ കാരണം എന്ന് നോക്കണം. ഇപ്പം ചിലർക്ക് കൈ മടക്കാൻ ബുദ്ധിമുട്ട്, കൈ മരവിപ്പ്. ചില ആൾക്കാർക്ക് ഇപ്പോൾ സെർവിക്കൽ സ്പോണ്ടിലോസിസ്, അതായത് കഴുത്തിൻ്റെ പുറകുവശത്ത് neck pain, അല്ലെങ്കിൽ അവിടുത്തെ വെർട്ടിബ്രാസിൽ എന്തെങ്കിലും കംപ്രഷനോ ഡിസ്ക് പ്രൊലാപ്സ് ഒക്കെ ഉണ്ടെങ്കിലും ഈ പറയുന്ന കൈ മരവിപ്പിക്കാം, മരവിക്കാം റേഡിയേറ്റഡ് പെയിൻ വന്നിട്ട്. പിന്നെ അതേപോലെ ഈ കൈ മരവിപ്പിന് നമുക്കുള്ള ഒരു സംഭവമാണ് ഈ റിങ് എന്ന് പറയുന്നത്. ഇതൊരു ആക്ച്വലി ഇതൊരു കണ്ടാൽ ചെറിയൊരു റിങ് പോലെ തോന്നുന്നുണ്ട്, ചെറിയൊരു ഇതാണ്, പക്ഷേ ഇത് ഹൈലി എഫക്റ്റീവാണ്. ഇത് ചെറിയൊരു റേറ്റ് നമുക്ക് വരുന്നുള്ളൂ, ഒരു ഇരുപത് മുപ്പത് രൂപയൊക്കെയാണ് ഇതിന് റേറ്റൊക്കെ ചിലപ്പം വരുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ സാധാരണ നമ്മുടെ കൈയിൻ്റെ ഉള്ളിൽ നമ്മളിതുപോലെ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ നമ്മളിങ്ങനെ മസാജ് ചെയ്യുക എല്ലാ ഫിംഗേഴ്സിലും. ഇപ്പോൾ for example according to the sujok therapy നമ്മുടെ ഈ രണ്ട് ഫിംഗേഴ്സും, അതായത് ഇൻഡെക്സ് ഫിംഗറും സ്മോൾ ഫിംഗറുമാണ് നമ്മുടെ കൈയിനെ റെപ്രസെൻറ്റ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കയ്യിൽ പ്രോബ്ലംസ്, റിസ്റ്റിൻ്റെ പ്രശ്നങ്ങൾ, ടെന്നീസ് എൽബോയുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ട് ഫിംഗേഴ്സിൽ മസാജ് ചെയ്യാം. അതേപോലെ മുട്ടുവേദന, കാലിലെ മരവിപ്പ്, ചില ആൾക്കാർക്ക് peripheral neuropathy, diabetic neuropathy, diabetic വന്നിട്ട് കാലിൽ മരവിപ്പ് ഉണ്ടാവുക, അവിടെ സർക്കുലേഷൻ ഇല്ലാണ്ട് വരിക, അങ്ങനെയൊക്കെ ആകുമ്പം ഈ ഒരു വിരലിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെയുള്ളൊരു എക്യുപ്മെൻറ്റാണ് നമുക്ക് തമ്പെന്നാണ് നമ്മൾ പറയുക. അതും ഇതേപോലെ നമ്മുടെ കയ്യിൻ്റെ ഇതുപോലെ തമ്പിലിങ്ങനെ ഇട്ടിട്ട് കയ്യിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ നമ്മളിതൊരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാക്കുന്നത് നല്ലതാണ്. നമ്മളിപ്പോൾ മൊബൈൽ എപ്പോഴും പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുന്നില്ലേ, അതേപോലെ നമ്മുടെ പോക്കറ്റിലോ ഹാൻഡ് ബാഗിലോ ഇത് രണ്ടും എപ്പോഴും ഉണ്ടാവുന്നത് ഒരു ഹെൽത്തി സംഭവം.
ഉം.
കാണുമ്പോൾ നിസ്സാരമായിട്ടേ തോന്നുള്ളൂ, പക്ഷെ ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തപോലെ പ്രഷർ കൊടുക്കുവാണെങ്കിൽ ഈ കൈയിൻ്റെ മരവിപ്പ്, പിന്നെ പല ആൾക്കാർ ഇപ്പോൾ കമ്പ്യൂട്ടർ മൗസ് അധികം യൂസ് ചെയ്യുമ്പോൾ വരുന്ന ഒരു രോഗമാണ് ഇവിടുത്തെ നെർവിൽ കംപ്രസ്ഡ് ആവുക, സി ടി എസ് എന്നാ പറയുക, കാർപ്പൽ ടണൽ സിൻഡ്രം.
പ്രഷർ. ഉം.
അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്കും ഈ ഒരു പോയിന്റിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ജോയിൻറ്റിൽ തന്നെ ഇതേപോലെ പ്രഷർ കൊടുക്കാം. അപ്പോൾ അത്തരം തരത്തിലുള്ള കുറച്ച് ചെറിയ ചെറിയ എക്യുപ്മെൻറ്റ്സും നമ്മൾ അക്യുപ്രഷറിൽ കൊടുക്കാറുണ്ട്.